കേന്ദ്ര സർക്കാരിന്റെ മണ്ഡല പുനർനിർണയ നയത്തിനെതിരെ പൊരുതാനുറച്ച് ഏഴു സംസ്ഥാനങ്ങൾ. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ അധ്യക്ഷതയിൽ ചെന്നൈയിൽ ചേരുന്ന സംയുക്ത കർമ്മസമിതി യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ എന്നിവരും കർണാടകത്തിൽ നിന്ന് ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും പങ്കെടുക്കും. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും യോഗത്തിനെത്തും. നാളെ കരിദിനമായി ആചരിക്കുകയാണ് BJP. യോഗം നടക്കുന്ന ചെന്നൈയിൽ നിന്ന് AP Nadeera നമുക്കൊപ്പം ചേരുന്നു തത്സമയം. Good evening and welcome to News Night, Nadeera. നാളത്തെ യോഗം നിർണായകമാണ്. MK സ്റ്റാലിനാണ് തുടക്കമിട്ടതെങ്കിലും കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം അണിനിരക്കുന്ന നാളത്തെ യോഗത്തിന്റെ അജണ്ട എന്തൊക്കെയാണ്?
Good evening Sujaya. തീർച്ചയായും മണ്ഡല പുനർനിർണയത്തെ എതിർക്കുക എന്നതാണ് പ്രധാന അജണ്ട. അതിനെതിരെ പ്രമേയം പാസാക്കുക, ഒരു സംയുക്ത കർമ്മസമിതി രൂപീകരിക്കുക, അതിന്റെ പരിപാടികളുമായി മുന്നോട്ട് പോകുക എന്നിവയാണ് അജണ്ട. സ്റ്റാലിൻ തീരുമാനിച്ച, സ്റ്റാലിൻ നേതൃത്വം നൽകുന്ന യോഗം 7 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെയാണ് ഒരു കുടക്കീഴിൽ സ്റ്റാലിൻ ഒരുമിപ്പിക്കാൻ പോകുന്നത്. പിണറായി വിജയൻ കേരള മുഖ്യമന്ത്രി നേരത്തെ എത്തിച്ചേർന്നിട്ടുണ്ട്. രേവന്ത് റെഡ്ഡിയും ഭഗവത് മന്നും അല്പം മുൻപ് ഇവിടെ ചെന്നൈയിൽ എത്തിച്ചേരുകയുണ്ടായി. ഇനി നാളെ രാവിലെയോടെ DK Shivakumar എത്തും. അങ്ങനെ പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിമാർ, ഉപമുഖ്യമന്ത്രി ഒക്കെ എത്തിക്കഴിഞ്ഞു. അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും ചെന്നൈയിലെ ഈ ഗിണ്ടിയിൽ നടക്കുന്ന ഈ യോഗത്തിലേക്ക് എത്തിച്ചേരുകയാണ്. പ്രധാനമായും മണ്ഡല പുനർനിർണയം എന്ന കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാന ദ്രോഹ നയം, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോടുള്ള ദ്രോഹം, അതിനെതിരെയാണ് എല്ലാവരും ഒരുമിക്കുന്നത്. 2056 വരെ നിലവിലുള്ള മണ്ഡല പുനർനിർണയം അതുപോലെ തന്നെ ഫ്രീസ് ചെയ്ത് മരവിപ്പിച്ചുകൊണ്ട് തുടരണമെന്നാണ് സ്റ്റാലിൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആവശ്യപ്പെടുന്നത്, നേതാക്കൾ ആവശ്യപ്പെടുന്നത്. ഇത് നാളത്തെ യോഗത്തിലൊരു പ്രമേയമായി തന്നെ അവതരിപ്പിക്കും. തമിഴ്നാട്ടിലുള്ള ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടികളും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. BJPയും BJP ഘടകകക്ഷികളും മാത്രമാണ് വിട്ടുനിൽക്കുന്നത്. എല്ലാവരെയും യോഗത്തിനെത്തിക്കാൻ സ്റ്റാലിന് സാധിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം എല്ലാവരും ഇന്നു തന്നെ എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. നാളെ രാവിലെ 10 മണിയോടെയാണ് യോഗം നടക്കുന്നത്. ഈ നേരത്തെ മുൻനിശ്ചയിച്ച അജണ്ട പ്രകാരം.
ഓക്കെ, ആ യോഗത്തിന്റെ കൂടുതൽ വിവരങ്ങൾ, യോഗത്തിൽ ചർച്ചയാകുന്ന കാര്യങ്ങൾ, അതോടൊപ്പം നേതാക്കളുടെ പ്രതികരണങ്ങൾ, അതെല്ലാം നമുക്ക് തത്സമയം നാളെ പ്രേക്ഷകരിലേക്ക്, സ്ക്രീനിലേക്ക് AP നദീറയിലൂടെ എത്തിക്കാം. Thank you and good night, AP Nadeera.